ലിപ് ബാം കേട്ടോ. Natural lip balm, strawberry lip ബാമാണ്. Natural ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് നമ്മൾ ബി വാക്സോ അതുപോലെ തന്നെ ലിപ് ബേസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഗീയൊക്കെ മാത്രം വെച്ച് തയ്യാറാക്കി, അതായത് നെയ്യ്, ബട്ടർ, ഗീയൊക്കെ വെച്ച് തയ്യാറാക്കിയിരിക്കുന്ന സ്ട്രോബെറി ലിപ് ബാമാണ്. ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ₹500-ന് കിട്ടും. ഫോട്ടോയുടെ ജസ്റ്റ് ₹500-ന് കിട്ടും കേട്ടോ. അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് മാത്രം കൊറിയർ ചാർജ് അഡീഷണൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട് Manjishta face whitening cream, original Kumkumadi soap, natural lip balm, ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട് നമ്മൾ 500 രൂപയ്ക്കാണ് തരുന്നത്. Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ പുതിയ ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം, പിന്നെ നമ്മുടെ കുങ്കുമാതി സോപ്പ്, സാഫ്രൺ സോപ്പ് കണ്ടോ? ഇത്രയും വലിയ സോപ്പാണ് കേട്ടോ. അത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത്രയും വലിയ സോപ്പാണ് കിട്ടുന്നത്. പിയേഴ്സിന്റെ ഷേപ്പിലാണ് ഇരിക്കുന്നത്. 100 ഗ്രാമിന്റെ മുകളിൽ കിട്ടും കണ്ടോ. നല്ല കട്ടിയുള്ള സോപ്പൊക്കെ കാണിക്കാം, നിങ്ങൾക്ക് കണ്ടില്ല എന്ന് പറയുന്നത്. 100 ഗ്രാമിന്റെ മുകളിൽ ഒറിജിനൽ കുങ്കുമപ്പൂവ് കൊണ്ട് നമ്മൾ തയ്യാറാക്കുന്ന സോപ്പ് ഇതേനാ കണ്ടോ. വലിയ സോപ്പാണ്. ഇത്രയും തിക്നെസ് ഉള്ള 100 ഗ്രാമിന്റെ വലിയ സോപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. Okay, Manjishta face whitening cream, original Kumkumadi soap, ഇതിന്റെ ഒപ്പം നമ്മുടെ നാച്ചുറൽ കണ്ടോ ലിപ് ബാം കേട്ടോ. Natural lip balm, strawberry lip ബാമാണ്. Natural ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് നമ്മൾ ബി വാക്സോ അതുപോലെ തന്നെ ലിപ് ബേസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഗീയൊക്കെ മാത്രം വെച്ച് തയ്യാറാക്കി, അതായത് നെയ്യ്, ബട്ടർ, ഗീയൊക്കെ വെച്ച് തയ്യാറാക്കിയിരിക്കുന്ന സ്ട്രോബെറി ലിപ് ബാമാണ്. ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ₹500-ന് കിട്ടും. ഫോട്ടോയുടെ ജസ്റ്റ് ₹500-ന് കിട്ടും കേട്ടോ. അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് മാത്രം കൊറിയർ ചാർജ് അഡീഷണൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട് Manjishta face whitening cream, original Kumkumadi soap, natural lip balm, ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട് നമ്മൾ 500 രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്ക് വേറെ അഡീഷണൽ ചാർജസ് ഒന്നും വരില്ല. ഓക്കെ, ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. ഒരു സെറ്റിന്റെ പ്രൈസാണ് പറഞ്ഞത് ₹500 എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ പ്രത്യേകം പറയുകയാണ്, ഈ ഓഫർ 31 വരെ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ മെയ് 31 വരെ മാത്രമേ ഉള്ളൂ, എക്സ്റ്റെൻഡ് ചെയ്യില്ല.
ഇത് റിക്വസ്റ്റ് ചെയ്തതിന്റെ പ്രകാരം മാത്രം ഇട്ടിരിക്കുന്ന ഓഫറാണ്. കാര്യം സാഫ്രൺ സോപ്പ് വന്നത് മുതൽ ഒരുപാട് പേർക്ക് വേണം വേണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം നമ്മൾ സാഫ്രൺ സോപ്പ് ക്രീമൊക്കെ വാങ്ങിക്കാനായിട്ട് കോംബോ ആയിട്ട് വാങ്ങിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടിരിക്കുന്ന ഓഫറാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 31-ന് മുമ്പ് സ്റ്റോക്ക് തീർന്നാൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. 31 വരെ ടൈം വെച്ചിരിക്കുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നില്ല അത്രയും വരെ പോകുന്നുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. പിന്നെ ബാക്കിയുള്ള നമ്മുടെ പ്രോഡക്ട്സും ഏത് പ്രോഡക്ട്സ് ആണെങ്കിലും ഈ നമ്പർ തന്നെയാണ്. അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye. ഇതാണ് നമ്മുടെ ഓഫർ.